അല്ലാഹ്. إلى حضرة روح نبينا وحبيبنا محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. <clears throat> قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. السلام عليكم ورحمة الله وبركاته. മുകളിലെ സലാം പറഞ്ഞവർക്കൊക്കെ വഅലൈക്കും അസ്സലാം. സ്വബാഹുൽ ഖൈർ. അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്‌ലിസ് കൃത്യമായി കാണാനും കേൾക്കാനും ഒക്കെ പറ്റുന്നുണ്ടെങ്കിൽ മജ്‌ലിസ് നിങ്ങൾക്ക് കൃത്യമായി കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ വിവരം അറിയിക്കണം എന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ശബ്ദത്തിന് ചെറിയൊരു പ്രയാസമുണ്ട്. ഇന്നലെ രാത്രി വയലുകൂടെ കഴിഞ്ഞതോടെ ശബ്ദം പറ്റപ്പോയ. ഇൻഷാ അല്ലാഹ് ഏതായാലും അള്ളാഹു കബൂലാക്കട്ടെ. കുറച്ച് സമയമെങ്കിലും നമ്മുടെ മജ്‌ലിസിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ ഇരുന്നാൽ മനസ്സിനൊരു റാഹത്താണ്. അള്ളാഹുവെ നീ സ്വീകരിക്കണേ റബ്ബേ. അതുകൊണ്ട് വളരെ കുറഞ്ഞ സമയമേ ഇന്ന് നമ്മുടെ മജ്‌ലിസ് ഉണ്ടാവുകയുള്ളൂ. ഉള്ള സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവർ അതിൽ സജീവമായി റാഹത്തോടെ പങ്കെടുക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു അജിലായ കാമിലായ ശിഫ കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നലെ നിരന്തരം കുറേ ശബ്ദിക്കേണ്ടി വന്നു, അതിൻ്റെ ഒരു ക്ഷീണാണ്, സാരല്ല ഇൻഷാ അല്ലാഹ്. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.
اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ റബ്ബേ. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. ഇപ്പൊ കേൾക്കണില്ലേ? സൗണ്ട് കുറവുണ്ടാവും, അതിന്റെ ശബ്ദത്തിന്റെ കുറവാണ്. ചെറിയ രൂപത്തിൽ കേൾക്കണില്ലേ? ഇൻഷാ അല്ലാ. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. സ്വീകരിക്കണേ അല്ലാ. അത് അവർ ചിലപ്പോൾ ലൈവിന്റെ കുറച്ച് ബാക്കിലായിരിക്കും, അങ്ങനെയുണ്ട്. അവർ പെട്ടെന്ന് കയറി വരുമ്പോൾ <clears throat> നേരത്തെ കുറച്ച് നേരം കേട്ടില്ലല്ലോ, അവരിപ്പോൾ അവിടെ ആയിരിക്കും കേൾക്കണുണ്ടാവുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ശബ്ദത്തിന് നല്ല പ്രയാസമുണ്ട്.
കേൾക്കാൻ നിങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവില്ലേ? അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ ശബ്ദത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ ആഫിയത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ ആരോഗ്യത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ നീ ഏറ്റെടുക്കണേ തമ്പുരാനെ, നീ ഞങ്ങളെ സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങൾക്കിടയിലുള്ള ഈ സ്നേഹബന്ധം നീ നിലനിർത്തണേ തമ്പുരാനെ. ഇന്നലെ ഒരു ഏർവാടി മൗലൂദും പിന്നെ രണ്ട് മൂന്ന് മജ്‌ലിസുകളും അവസാനം രാത്രി ഒരു പ്രഭാഷണവും അത് കഴിഞ്ഞിട്ടുള്ളൊരു ഈ ലോങ് യാത്രയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ശബ്ദം എന്തായി, ഒന്നടച്ചു. ഇൻഷാ അല്ലാ സാരല്ല, ഏതായാലും നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഏ അള്ളാഹു കബൂലാക്കട്ടെ. കുറച്ചായിട്ട് ശബ്ദം ഇങ്ങനെ വല്ലാതെ ഉപയോഗിക്കാൻ പറ്റണില്ല, ഉപയോഗിച്ചാൽ ശബ്ദം അടച്ചു പോവാണ്. കഫക്കെട്ടാണോ എന്താണെന്നറിയില്ല. ഏതായാലും അള്ളാഹു ശിഫയാക്കട്ടെ. നമ്മൾ ഏത് ഏത് മജ്‌ലിസിൽ പോകുമ്പോഴും അവിടെ നല്ല രൂപത്തിൽ സംസാരിക്കാൻ, അവിടെ നല്ല രൂപത്തിൽ ആ മജ്‌ലിസിന് നേതൃത്വം കൊടുക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അൽഹംദുലില്ലാ, ഇന്നലെ പോയ മജ്‌ലിസ് അവിടൊക്കെ വളരെ ഭംഗിയായി. ശബ്ദത്തിൻ്റെ ഒരു പ്രയാസമൊന്നും കാര്യമായി അനുഭവപ്പെട്ടില്ല ഇൻഷാ അള്ളാഹ്. ഏതായാലും അസ്മാഉൽ ഹുസ്ന എല്ലാം ഇങ്ങനെ ചൊല്ലുകയാണ്. അവൻ കൂടെ ചൊല്ലി നമ്മൾ ദുആ ചെയ്ത് പിരിയും ഇൻഷാ അള്ളാഹ്. പ്രയാസമുണ്ടോ? പ്രയാസമില്ലാത്തവരൊക്കെ ഒന്ന് കൂടി ഇരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന വദഊ ബിഹാ ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹൂ. കഴിയൂല, നല്ല പ്രയാസമുണ്ട് ശബ്ദത്തിന്. ഇൻഷാ അള്ളാഹ് നിങ്ങളെ ചൊല്ലോ, അള്ളാഹു സ്വീകരിക്കാൻ പ്രയാസം ഉണ്ടാവോ? നിങ്ങളെ കൂടെ കുറച്ച് സമയമെങ്കിലും ഇരുന്ന് എന്നും ചൊല്ലാറുള്ള പവിത്രമായ ദിക്ർ അത് ചൊല്ലിയിട്ടില്ലെങ്കിൽ ഒരു വിഷമാണ്. പിന്നെ ഈ സമയത്ത് ഒരുപാട് ആളുകൾ നമ്മുടെ മജ്‌ലിസിനെ പ്രതീക്ഷിച്ചു കൊണ്ടുവരും, അതിനെ കാത്തിരിക്കും. ആ സമയത്ത് നിങ്ങളെ കൂടെ അല്പം ഇരുന്നില്ലെങ്കിലും അത് അതിലും വലിയ പ്രയാസമാണ്. അതാണ് കുറച്ച് സമയം ഇങ്ങനെ നിങ്ങളുടെ കൂടെ ഇരിക്കണത്. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹുവേ, നീ കബൂലാക്കണേ റബ്ബേ. ഇൻഷാ അല്ലാഹ് ഈ മജ്‌ലിസ് കാണുന്ന ഓരോ ആളുകളിലും വലിയ ബറക്കത്ത് നൽകണേ റബ്ബേ.
എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ റബ്ബേ. ഞങ്ങളെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ റബ്ബേ. ഞങ്ങളെ പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ ഈ സ്നേഹബന്ധം നീ നിലനിർത്തണേ റബ്ബേ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാണ് ഇൻഷാ അള്ളാഹ്. നാളെ നമുക്കറിയാം, ഇന്നത്തെ രാത്രിയും നാളെയും ഇൻഷാ അള്ളാഹ് വളരെ പവിത്രമാണ്. ആ ഇന്ന് രാത്രി എട്ടര മണിക്ക് കേട്ടോ ഇൻഷാ അള്ളാഹ്. പ്രയാസമില്ലാതെ നടത്താൻ കഴിയട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇന്ന് രാത്രി എട്ടര മണിക്ക് നമ്മുടെ ബറാത്ത് പ്രാർത്ഥനാ സംഘമുണ്ട്. ഇന്ന് രാത്രി എല്ലാവരും വരണം ഇൻഷാ അള്ളാഹ്. ചുക്ക് കാപ്പി കുടിച്ചാൽ മതി ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ്. അപ്പം എല്ലാവരും വരണം ഇന്ന് രാത്രി. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്താവുന്നറിയില്ല, എന്നാലും രാത്രി നമുക്ക് കാര്യമായിരുന്ന് ദുആ ചെയ്യാനൊരവസരം കിട്ടിയാൽ വളരെ സന്തോഷം, ആരോഗ്യം കിട്ടിയാൽ വളരെ സന്തോഷം ഇൻഷാ അള്ളാഹ്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്ക് അങ്ങനെ തെളിയും. ഇന്ന് ഇനി മദ്രസ കഴിഞ്ഞാൽ പിന്നെ രാത്രി വരെ കാര്യമായി ശബ്ദിക്കാനൊന്നുമില്ല, ഒക്കെ റെഡിയാവും ഇൻഷാ അള്ളാഹ്. അള്ളാഹു കബൂലാക്കട്ടെ. പറ്റുന്ന ആളുകളൊക്കെ പങ്കെടുക്കുക, പള്ളിയിലെ മജ്‌ലിസിലുള്ളവരൊക്കെ അവിടെ പോവുക, വീട്ടിലിരിക്കുന്ന ആളുകളൊക്കെ കുറച്ച് സമയം നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുക. നിങ്ങളെ പ്രതീ വരുമെന്ന പ്രതീക്ഷയാണല്ലോ ഈ മജ്‌ലിസ് സംഘടിപ്പിക്കാനുള്ള പ്രചോദനം. അപ്പം എല്ലാവരും നാട്ടിലെ മജ്‌ലിസിനോ മജ്‌ലിസും കാര്യങ്ങളൊക്കെ ഉള്ളവരങ്ങനെ പോവുക. അല്ലാത്ത ആളുകൾ എന്ത് ചെയ്യുക, കുറച്ച് സമയം നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പോൾ രാത്രി നമുക്ക് എല്ലാ കാര്യങ്ങളും ചൊല്ലിയും പറഞ്ഞു ഇൻഷാ അല്ലാ ഒരുമിച്ച് കൂടാൻ പടച്ചോനെ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റബ്ബേ, നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റബ്ബേ, നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ തമ്പുരാനെ അല്ലാഹ്. ഇൻഷാ അല്ലാ. അപ്പം നമുക്ക് രാത്രി കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.